പടിഞ്ഞാറെ മടപ്ലാതുരുത്ത് 976-ാം നമ്പർ എസ്എൻഡിപി ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹോദരൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ 17-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന കുടുംബസംഗമം പറവൂർ എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറി ഹരിവിജയൻ ഉദ്ഘാടനം ചെയ്തു. പടിഞ്ഞാറെ മടപ്ലാതുരുത്ത് 976-ാം നമ്പർ എസ്എൻഡിപി ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹോദരൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ 17-ാമത് വാർഷിക കുടുംബസംഗമം ഈരയിൽ ലക്ഷ്മണന്റെ വസതിയിൽ നടന്നു. പറവൂർ എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറി ഹരിവിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. ശാഖ പ്രസിഡന്റ് സി.എസ്. ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് സി.എൻ. രാധാകൃഷ്ണൻ സംഘടനാ സന്ദേശം നൽകി.
ഇനി ഉള്ള കാലമൊക്കെ മക്കളെ സ്നേഹിച്ചാണ് വളർത്തേണ്ടത്. നമ്മൾ കേരളത്തിൽ, ഇന്ത്യയിൽ മാത്രമാണ് എന്തോരം മക്കളെ തല്ലിയാലും ഒരു കുഴപ്പമില്ല. അമേരിക്കയിലൊക്കെ ചെന്നിട്ടില്ലേ, മക്കളൊന്നൊരു അടി അടിച്ചാലില്ലേ പിറ്റേ ദിവസം അകത്താണ്, മൂന്നാല് കൊല്ലം അകത്ത് എടുക്കും. അപ്പോൾ ആ ഒരു ഇതൊക്കെ മാറിയിട്ട് നമ്മളെ മക്കളെ സ്നേഹത്തോടു കൂടി ഇത് ചെയ്യുക. ഇനിയുള്ള കാലം തല്ലി പഠിപ്പിക്കുകയല്ലാണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ അവർക്ക് മാക്സിമം സ്നേഹം കൊടുക്കുക. എത്ര കണ്ട് സ്നേഹം കൊടുക്കാമോ അത്ര കണ്ട് സ്നേഹം അവരിൽ നിന്ന് നമുക്ക് കിട്ടും. ആ കുട്ടികൾ നല്ല മര്യാദക്കാരായിട്ട് വളർന്നു വരും. സ്നേഹം കിട്ടാത്ത സാഹചര്യം വരുമ്പോഴാണ് അവർ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നത്. അത് ചിന്തിക്കാനുള്ള അവസരം അവർക്ക് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ കുടുംബ അന്തരീക്ഷം വളർത്തിയെടുക്കണം. അത് പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. നമ്മൾ അപ്പോൾ ആ വഴി കുട്ടികളെ നേരാംവണ്ണം നയിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ നമ്മളും ഓട്ടോമാറ്റിക്കലി നേരാം വഴി സ്വീകരിക്കേണ്ട ബാധ്യത നമുക്കുണ്ടായി മാറും.
ഇനി ഈ കുടുംബ യൂണിറ്റിന്റെ വാർഷികത്തെ സംബന്ധിച്ചും അതുപോലെ സംഘടനാ കാര്യങ്ങൾ സംബന്ധിച്ചും എല്ലാം ഇവിടെ വിശദമായിട്ട് നമ്മുടെ സംഘടനാ ഭാരവാഹികൾ, അത് യൂണിയൻ ഭാരവാഹികളായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ സെക്രട്ടറി ശ്രീ ഹരിവിജയൻ അവർകൾ, അതുപോലെ നമ്മുടെ യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ സി.എൻ. രാധാകൃഷ്ണൻ അവർകൾ, അതുപോലെ ശാഖയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ സി.എസ്. ഷാനവാസ് എന്നിവർ പ്രസംഗിക്കും എന്നു ഉള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ വിഷയത്തിലേക്ക് പോയിട്ട് നമ്മുടെ സമയം അപഹരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്കിന്ന് നല്ലൊരു പ്രഭാഷണം നൽകി ഈ സദസ്സിനെ അനുഗ്രഹിക്കാനായിട്ട് ഇവിടെ നമ്മുടെ ശ്രീ ചെന്താമരാക്ഷൻ സാർ കൊട്ടുള്ളിക്കാട്, അത് നമ്മുടെ അടുത്ത പ്രദേശത്തുകാരനാണ്, നല്ലൊരു പ്രാസംഗികനും പ്രഭാഷകനുമാണ്, അദ്ദേഹവുമുണ്ട്.
ഹരിച്ചേട്ടനും പറയണേ ഞങ്ങള് ഈ രാജിച്ച് പോവുകയെന്നുള്ളത്. അപ്പൊ 72 ശാഖയുടെ മീറ്റിങ്ങിൽ അതിന്റെ ശാഖ സെക്രട്ടറിമാര്, പ്രസിഡന്റുമാര്, യൂണിയൻ കമ്മിറ്റി അംഗങ്ങള്, മാനേജിങ് കമ്മിറ്റി അംഗങ്ങള് എല്ലാവരും ഒന്നടങ്കം പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഞങ്ങളുമില്ല ഈ പ്രവർത്തനത്തിൽ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും നല്ല രീതിയിൽ മുമ്പ് നമ്മൾ ഇവര് വരണേക്കുമ്പോൾ, ഹരിച്ചേട്ടനൊക്കെ വരണേക്കുമ്പോ ഏകദേശം 2-3 വർഷക്കാലം മുമ്പ് നമ്മൾ ശാഖയുടെ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അന്ന് രാമേഷ് സാറും ഈ ശശിധരൻ സാറൊക്കെ ഉണ്ടായിരുന്നപ്പോ ഒരു കണക്കൂല ഒന്നുമില്ലാത്ത രീതിയിൽ ഒരു മുരടിച്ച പ്രവർത്തനമായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് സ്വന്തമായിട്ട് ഇരിപ്പിടം, അതായത് അതാണ് ഏറ്റവും വലുത്, സ്വന്തമായി ഒരു യൂണിയൻ ഓഫീസ് പറവൂരി തലയുയർത്തി പിടിച്ച് തന്നെ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹരിവിജയന്റെയൊക്കെ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ്.
ചെന്താമരാക്ഷൻ കൊട്ടുവള്ളിക്കാട് പ്രഭാഷണം നടത്തി. മേഖലാ കൺവീനർ സി.പി. കൃഷ്ണൻ യോഗത്തിൽ സംബന്ധിച്ചു. കുടുംബ യൂണിറ്റ് രക്ഷാധികാരി എം.പി. സജീവ്, ശാഖ vice president C B. Balagangadhara Thilakan, union committee member E K. Lakshmanan, കുടുംബ യൂണിറ്റ് കൺവീനർമാരായ K K. Rajan, V S. Baiju, Baby teacher, ശാഖാ സെക്രട്ടറി ഇ.പി. തമ്പി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.